സിപിഎമ്മുകാരുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎഫ്ഐക്കാരനെ ഇടിച്ചു കൊന്നു, പോലീസിനെതിരെ കുടുംബം. സിപിഎം നേതാക്കളുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎഫ്ഐ പ്രവർത്തകനെ പോലീസ് ഇടിച്ചു കൊന്നുവെന്ന് കുടുംബം. അടൂരിലെ മേഖലാ സെക്രട്ടറിയായിരുന്ന ജോയലിന്റെ കുടുംബമാണ് പരാതിയുമായി രംഗത്തെത്തിയത്. പോലീസ് മർദ്ദനം തടയാൻ ചെന്ന പിതൃ സഹോദരിയെ ക്രൂരമായി മർദ്ദിച്ചെന്നും പരാതിയിൽ പറയുന്നു. 2020 മെയ് 22-നാണ് ജോയൽ മരിച്ചത്. ഒന്നാം Pinarayi സർക്കാരിന്റെ അവസാന കാലത്ത് 2020 ജനുവരി 1-നാണ് വാഹനം തട്ടിയ തർക്കത്തിൽ നെല്ലിമുകൾ സ്വദേശി ജോയലിനെ അടൂർ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് തല്ലിച്ചതച്ചത്. സിപിഎമ്മിന്റെ ഇഡിയൻ പോലീസ് എന്ന പേരുകേട്ട സിഐ ബിജുവും സംഘവുമാണ് മർദ്ദിച്ചത്. തടയാൻ ചെന്ന പിതൃ സഹോദരി കുഞ്ഞമ്മയെയും തല്ലിച്ചതച്ചു. വയറ്റത്ത് ചവിട്ടേറ്റ് മൂത്രം പോയെന്ന് കുഞ്ഞമ്മ പറയുന്നു. അന്ന് പോലീസ് വിട്ടയച്ചെങ്കിലും പിന്നീട് 5 മാസം ജോയൽ ചികിത്സയിലായിരുന്നു. മെയ് 22-ന് അവശനായതോടെ ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെയാണ് മരണം സംഭവിച്ചത്. ആ ദിവസം മൂത്രത്തിലൂടെ പഴുപ്പും ചോരയും പുറത്തു വന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ജോയലിന്റെ മരണത്തിന് ശേഷം 5 വർഷമായി കുടുംബം നിയമ പോരാട്ടത്തിലാണ്. മുഖ്യമന്ത്രിക്കും ഡിജിപിക്കുമടക്കം പരാതി നൽകി. വിവരാവകാശ നിയമപ്രകാരം സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ ചോദിച്ചെങ്കിലും ഇതുവരെ ലഭിച്ചിട്ടില്ല. മർദ്ദനമുണ്ടായില്ലെന്നും ഹൃദയാഘാതമാണ് ജോയലിന്റെ മരണകാരണമെന്നുമാണ് CPM Adoor area secretary പറയുന്നത്.